ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കടന്നുകയറ്റം ആർക്കാണ് ഏറ്റവും വലിയ തിരിച്ചടിയായത് എന്ന ചോദ്യം പ്രസക്തമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടത് കോട്ടകളിൽ കാര്യമായ രീതിയിൽ വോട്ടുകൾ പിടിച്ചെടുക്കുവാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അത് ആലപ്പുഴയിലെ AM ആരിഫിന്റെ പരാജയത്തിലടക്കം 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ പരാജയത്തിനും ഒപ്പം ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിന്റെ വരെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം BJPയുടെ കടന്നുകയറ്റമാണ്. അതിൽ തൃശ്ശൂരിലാണ് BJPക്ക് കാര്യമായ രീതിയിൽ വോട്ടുകൾ ശേഖരിച്ചുകൊണ്ട് വിജയിച്ച് ഒന്നാം സ്ഥാനത്തെത്തുവാൻ സാധിച്ചത്. 10ലേറെ നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതിൽ കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും BJP എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ CONGRESS ഇന്റെ വോട്ടുകളാണ് BJP പിടിച്ചെടുത്തതെന്ന് LDF പറയുന്നു, അല്ല LDFന്റെ വോട്ടുകളാണ് BJP പിടിച്ചെടുത്തത് എന്ന് UDFും പറയുന്നു. ഈ സാഹചര്യത്തിൽ UDFന്റെ തിരൂർ MLA ആയ മൊയ്തീൻ സഭയിൽ വെച്ച് കണക്കുകൾ ഓരോന്നും എണ്ണി പറഞ്ഞുകൊണ്ട് BJP ആരുടെ വോട്ടുകളാണ് ശക്തമായി പിടിച്ചു മാറ്റിയതെന്നും BJPയിലേക്ക് ഒഴുകിയ വോട്ട് ഏത് പ്രസ്ഥാനത്തിൻ്റെതാണെന്നും വ്യക്തമായി പറയുകയാണ്. തോൽവി അംഗീകരിക്കുവാൻ നിങ്ങൾ ആദ്യം പഠിക്കണമെന്ന് മൊയ്തീൻ പറയുന്നു. ഒപ്പം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, UDF 18 സീറ്റിൽ വിജയിച്ചതോടുകൂടി അഹങ്കാരികളായി മാറിയിരിക്കുന്നു എന്ന ഇടതുപക്ഷത്തിന്റെ ആരോപണത്തിന് മറുപടി നൽകുന്നതാണ്. 77-ൽ 20-ൽ 20 സീറ്റ് നേടിയപ്പോഴും CONGRESS അഹങ്കരിച്ചിട്ടില്ല, പിന്നല്ലേ 18 സീറ്റുകൾ ലഭിക്കുമ്പോഴെന്നുള്ള മൊയ്തീന്റെ മറുപടിക്ക് കണക്കുകൾ കൂടി വെച്ചുകൊണ്ടാണ് തിരിച്ചടി നൽകുന്നത്.
പിന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷത്തിനുണ്ടായത് കനത്തതാണ് എന്നത് അംഗീകരിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയാത്തത് ഞങ്ങളുടെ ദൗർബല്യം കൊണ്ടല്ല. ഇവിടെ എന്തൊക്കെ വർത്തമാനങ്ങളാണ് പറയുന്നത്? ഇവിടെ നിങ്ങളാണ് ജനങ്ങളുടെ വലിയ അട്ടിപ്പേറവകാശികൾ എന്ന രീതിയിലാണല്ലോ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ വലിയ വലിയ വർത്തമാനങ്ങൾ നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇവിടെ ഞങ്ങൾ അഹങ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. എവിടെയാണ് ഞങ്ങൾ അഹങ്കരിക്കുന്നത്? ഇതിനേക്കാൾ വലിയ വിജയമുണ്ടായിട്ട് 77-ൽ 20 സീറ്റിൽ വിജയിച്ചിട്ട് UDF അഭൂതപൂർവമായ വിജയം നേടി ഈ സഭയിലേക്ക് വന്നിട്ട് അഹങ്കരിച്ചിട്ടില്ല. എന്നിട്ടാണോ ഇതിന് ഞങ്ങൾ അഹങ്കരിക്കുന്നത്? അപ്പുറത്തുള്ള ആളുകളാണ് ആലോചിക്കേണ്ടത്. അഹങ്കാരം നിങ്ങളുടെ തലയിലെ തലപ്പാവാണ്. നിങ്ങൾ 2021 ജയിച്ചു വന്നു. ഇത് 15-ാം സഭയുടെ 11-ാം സമ്മേളനമാണ്. കഴിഞ്ഞ 10-ാം സമ്മേളനത്തിൽ അവസാനം പ്രസംഗിച്ച ഇടതുപക്ഷത്തിന്റെ മെമ്പർ പോലും 2021 വിജയകഥ പറയുകയും പിണറായിക്ക് ഇവിടെ വളരെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. പുകഴ്ത്തി പറഞ്ഞോളൂ, പക്ഷെ ആ വിജയവും നിങ്ങളുടെ നേട്ടവും 99-ന്റെ കണക്കും ഈ സഭക്കകത്ത് എത്രമാത്രം മുഴങ്ങി 3 വർഷക്കാലം. എന്നാൽ ഞങ്ങൾ ഈ വിജയം നേടിയിട്ട് ആ വിജയിച്ചു എന്ന് പറയാൻ പോലും പാടില്ലെന്നാണോ നിങ്ങളുടെ കണക്ക്? ആദരണീയനായ മുഖ്യമന്ത്രി ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ മുഖം നോക്കിയിരിക്കുകയാണ്. എന്തിനാ ഈ സുന്ദരിക്കുട്ടി എങ്ങനെ നോക്കി നിൽക്കുന്നത്? വേറെ പലയിടത്തും നോക്കാൻ നിങ്ങൾക്കില്ലേ? അതുകൊണ്ട് ഞങ്ങളുടെ മുഖത്തേക്ക് മഞ്ഞക്കണ്ണട വെച്ച് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ കാണും.
മഞ്ഞപ്പിത്തം പിടിച്ച കുട്ടി കാണുന്നൊക്കെ മഞ്ഞ എന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് ആശങ്കയോടുകൂടി നോക്കണ്ട. ഞങ്ങളെ മുഖം വികൃതമല്ല, സുന്ദരമാണ്. സുന്ദരമായ മുഖവും തിളങ്ങുന്ന കണ്ണുകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട്. അതാരുടെ മുമ്പിൽ ഞങ്ങൾ അടിയറ വെക്കില്ല. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി, 2019 ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലല്ലോ, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് അഹങ്കരിക്കുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. 2019 കിട്ടിയ വോട്ടിനേക്കാൾ ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. 5.67% വോട്ട് ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കുറഞ്ഞത് 4.67%. 1% വ്യത്യാസം നമ്മൾ തമ്മിലുണ്ട്. ഞങ്ങൾക്ക് വോട്ട് കുറയാൻ തക്കതായ കാരണങ്ങളുണ്ട്. 3 കാരണങ്ങളുണ്ട്. അത് ഒന്ന് നിങ്ങൾക്കും സ്വല്പം ബാധകമാകും.
കൺക്ലൂഡ് ചെയ്യാം, സമയം.
ഒന്ന്, 2019 തെരഞ്ഞെടുപ്പിൽ 4,04,780 ആളുകൾ കൂടുതൽ വോട്ട് ചെയ്തിരുന്നു. അത്രയും വോട്ട് ഇപ്രാവശ്യം കുറഞ്ഞുപോയി എന്ന് വെച്ചാൽ 1.98%, 2% എന്ന് പറയാം. അതിവിടെ കുറയും. പിന്നെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വലിയ സംഘടനയാണല്ലോ KERALA CONGRESS. അത് 19 ഞങ്ങളൊപ്പമായിരുന്നു. KERALA CONGRESS എം അഞ്ചാറെണ്ണുണ്ടല്ലേ?
കണക്കുകൾ ഓരോന്നും രേഖാമൂലം പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ അഹന്ത കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് മൊയ്തീൻ. ഒപ്പം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം, ഇടതുപക്ഷത്തിന്റെ അഹങ്കാരം ഒരു തലപ്പാവ് പോലെ ഇടതുപക്ഷ നേതാക്കന്മാർ കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് 2019-ലും 2024-ലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയത്തിലേക്ക് ഇടതുപക്ഷം കൂപ്പുകുത്തി വീണത്. ഒരു സീറ്റ് മാത്രമാണ് 2019-ലും 24-ലും ഇടതുപക്ഷത്തിന് നേടുവാൻ സാധിച്ചത് എന്ന ഓർമ്മ കൂടി വേണമെന്ന് പറയാതെ ഓർമ്മപ്പെടുത്തുകയാണ് തിരൂർ MLA ആയ മൊയ്തീൻ. 2019-ൽ CONGRESS ഇന് കിട്ടിയ വോട്ടിനേക്കാൾ വോട്ട് ശതമാനം കുറഞ്ഞിരിക്കുന്നു എന്ന ആക്ഷേപമാണ് ഇടതുപക്ഷത്തിനുള്ളത്. എന്നാൽ കണക്കുകളിൽ അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു കാര്യം, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5.67% വോട്ടുകൾ UDF-ന് നഷ്ടമായപ്പോൾ 4.67% വോട്ടുകൾ LDF-ന് നഷ്ടമായി. അതായത് 1% വോട്ടിന്റെ മാത്രം കുറവാണ് വോട്ടുകൾ ചോർന്നു പോയതിൽ UDF-ഉം LDF-ഉം തമ്മിലുള്ളതെന്നാണ് മൊയ്തീൻ വ്യക്തമാക്കുന്നത്. എന്നാൽ അതുമാത്രമല്ല, CONGRESS ഇന്റെ വോട്ട് ഷെയർ കുറഞ്ഞതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ കൂടി മൊയ്തീൻ വ്യക്തമാക്കുന്നുണ്ട്. ആ കണക്കുകളുടെ എല്ലാം ഒടുവിൽ മൊയ്തീൻ പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷത്തിനാണ് കാലിന്റെ ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത്. അത് മനസ്സിലാക്കണം, തെറ്റ് തിരുത്തണം. നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ BJP അധികാരത്തിൽ എത്തിക്കുവാൻ ഒരു കാലത്തും CONGRESS ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ UDF ശ്രമിച്ചിട്ടില്ല. അതിനുള്ള വേദി ഇടതുപക്ഷമോ ഇടതുപക്ഷ സർക്കാരോ ഉണ്ടാക്കരുത് എന്ന ഒരു താക്കീത് കൂടി മൊയ്തീൻ നൽകുന്നുണ്ട്. അത് വരികൾക്കിടയിൽ വ്യക്തവുമാണ്.